റേഡിയോ അന്നൂർ അസ്സാം വലൈക്കും വാഹമത്തുല്ലാഹി വാത്തു അല്ല സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സുറത്തുൽ ബക്കറയിലെ നൂറ്റി എഴുപത്തിനാലാം വചനത്തിൻ്റെ തുടക്കമാണ് പഠിക്കുകയുണ്ടായത് എന്നിടം അതിൻ്റെ തുടർച്ചയാണ് ഇനി ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് ഈ ഭാഗം നമ്മൾ പഠിച്ചത് കിതാബിൽ അള്ളാഹു സുബാനുവതാല അവതരിപ്പിച്ച യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കുകയും പൂഴ്ത്തുകയും ചെയ്ത ആളുകൾ വയസ് ബിഹി നബിഹി ഖലീല കിതാബിന് പകരം അല്ലെങ്കിൽ അള്ളാഹു സുബാനവത്താല അവതരിപ്പിച്ചതിന് പകരം അല്ലെങ്കിൽ തങ്ങൾ തമസ്കരിച്ചതിന് പകരം പൂഴ്ത്തിയതിന് പകരം തുച്ഛമായ വില കൊള്ളുകയും ചെയ്തവർ നമ്മൾ പഠിച്ചത് ആരാണ് ഇക്കൂട്ടർ വേദം കൊണ്ട് ഉദ്ദേശം എന്ത് എന്താണ് പൂഴ്ത്തുകയും തമസ്കരിക്കുകയും ചെയ്തത് അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത് വയസ് തറൂ നബി ഹി സമനം കലീല എന്നിടത്ത് ഈ സമനൻ ഖലീലൻ എന്താണ് എന്തിനാണ് കലീലൻ എന്ന വിശേഷണം ഇവർ പകരം കൊണ്ട ആ തുകക്ക് വിലക്ക് വന്നത് ഈ വിഷയങ്ങളൊക്കെയാണ് ചില കാര്യങ്ങൾ കൂടി അതോടനുബന്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട് ആയത്തിൻ്റെ ബാക്കി ഭാഗം പഠിച്ചതിന് ശേഷം വീതിനില്ല ഇവിടെ അള്ളാഹു സുബാൻ വത്താല അപായ സൂചനകൾ നൽകുകയാണ് അപകട മുന്നറിയിപ്പ് നൽകുകയാണ് എന്താണാവമായ കുലൂനഫി ബുതൂഹിംഇല്ല അത് ഒന്ന് എന്നത് രണ്ട് വലായുസക്കിഹിം ഇത് മൂന്നാമത്തെ അപകട അറിയിപ്പാണ് വലഹും അസാബുൻ അലീം എന്നത് നാലാമത്തേതുമാണ് ഈ നാല് അപകടങ്ങളെയാണ് കരുതാൻ സൂക്ഷിക്കാൻ ഭയക്കാൻ ഈ കൊടിയ തിന്മ ചെയ്ത ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പ് അതിൽ ഒന്ന് ഇക്കൂട്ടർ അഥവാ കിതാബിൽ അള്ളാഹു സുഹാനു വത്താല അവതരിപ്പിച്ചതിനെ പൂഴ്ത്തുകയും തുച്ഛമായ വില വാങ്ങുകയും ചെയ്തവർ അത് ഇവിടെ തൊട്ടു മുമ്പ് പറഞ്ഞതാണ് ആ ആളുകളെയാണ് അവർക്കുള്ള ശിക്ഷയാണ് ഇവിടെ പറയുന്നത് അള്ളാഹുസ്ബുബാന തല ഉലായിക്ക എന്നാണ് പറഞ്ഞത് ഉലായിക്ക എന്നുള്ളത് വിദൂരതയിലേക്ക് ചൂണ്ടാനാണ് ഇസ്മുൽ ഇഷാറത്തു ലിൽബീദ് എന്ന് പറയും അക്കൂട്ടർ എന്ന് അതിന് അർത്ഥം വരും അങ്ങനെയാണ് എങ്കിൽ പക്ഷെ ഇവിടെ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ആളുകളാണ് അതിലേക്കാണ് ചൂണ്ടുന്നത് ഹാ ഉലാ ഇ എന്ന് പറയുന്നതിന് പകരം അള്ളാഹു ഉലാ ഇഖ എന്ന് പറഞ്ഞു ഇക്കൂട്ടർ അതെന്തിന് അക്കൂട്ടർ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട് അക്കൂട്ടർ ഗൗരവത്തിൽ കാണപ്പെടേണ്ടതുണ്ട് എന്ന വിഷയത്താലാണ് അള്ളാഹു സുബാന വാല ഉലാ ഇഖ എന്ന് പ്രയോഗിച്ചത് തുടർന്ന് അള്ളാഹു സുബാന താല പറയുന്നത് മായ കുലു ഫി ബുത്തൂനിഹിം ഇല്ലന്നാർ എന്നാണ് അവർ തിന്നുന്നില്ല ഫി ബുത്തൂനിഹിം അവരുടെ വയറുകളിൽ ഇല്ലന്നാർ നരകത്തീനെ അല്ലാതെ എന്നാണ് മിനന്നാർ എന്താണ് ഈ പ്രയോഗത്തിൻ്റെ ഉദ്ദേശം ഇവിടെ ഈ പദം നേരിട്ടറിയിക്കുന്ന ആശയമല്ല ഉദ്ദേശം പ്രത്യുത വേദത്തിൽ അള്ളാഹു അവതരിപ്പിച്ചതിനെ പൂഴ്ത്തുകയും തുച്ഛമായ വില വാങ്ങുകയും ചെയ്തവർ നരകത്തീയിലേക്ക് തങ്ങളെ കൊണ്ടെത്തിക്കുന്ന കുറ്റമാണ് പ്രവർത്തിക്കുന്നത് അതിനാൽ നരകശിക്ഷ അവർക്ക് നൽകപ്പെടും എന്നതാണ് അതിൻ്റെ ഉദ്ദേശം ഇതാണ് കൂടുതൽ പണ്ഡിതന്മാരുടെയും ഈ ആയത്തിൻ്റെ ഉദ്ദേശമായിട്ടുള്ള വിവരണം എന്നാൽ മറ്റ് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ആയത്ത് അതിൻ്റെ അർത്ഥം അറിയിക്കുന്നത് പോലെ ഈ ആളുകൾ തങ്ങളുടെ വയറുകളിലേക്ക് തീയാണ് നിറച്ചു കൊണ്ടിരിക്കുന്നത് വേദത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ പൂഴ്ത്തുകയും തുച്ഛമായ ഭൗതികത കൈക്കൂലിയായി കൈപ്പറ്റുകയും ചെയ്യുന്നവർ ആ കൈപ്പറ്റി തിന്നു നിറക്കുന്നത് തീയാണ് പക്ഷേ ആ തീയിൻ്റെ ചൂടും നോവും അതിവിടെ അറിയാനാവുകയില്ല അതറിയുന്നത് പാരത്രിക ലോകത്തേക്ക് ഉയർത്തെഴുന്നേറ്റ് നരകശിക്ഷയ്ക്ക് ശിക്ഷയ്ക്ക് വിധേയരാകുമ്പോഴാണ് എന്നാണ് അവർ പറയുന്നത് ചിലർ പറഞ്ഞത് ഇവർ കൊണ്ട കൈക്കൂലിയും മറ്റു ഭൗതികതയും അതന്ത്യനാളിൽ തീയാക്കപ്പെടും ആ കൈക്കൂലിയും ഭൗതികമായ വിഭവങ്ങളുമൊക്കെ ദുന്യാവിൽ അവരിലെ ഉദരങ്ങളിലുണ്ട് അത് ആഹരത്തിൽ തീയായി ആളുകയും കത്തുകയും ചെയ്യും എന്നുള്ളതാണ് എന്തായാലും അള്ളാഹുവിൽ നിന്നുള്ള ഒരു കൊടിയ മുന്നറിയിപ്പാണ് ഇത്തരക്കാർക്ക് നേരെ ഇവിടെ പരാമൃഷ്ടമായിട്ടുള്ളത് ഉലായിക്കമായ കുലൂ നഫി ബുത്തൂനിഹിം ഇല്ലന്നാർ എന്നതിൽ ഇവിടെ നോക്കൂ നിങ്ങൾ തിന്നിറക്കുന്നത് ഉദരങ്ങളിലേക്കാണ് വയറുകളിലേക്കാണ് തിന്നുക എന്ന് പറഞ്ഞാൽ തന്നെ വയറ്റിലേക്ക് ഇറക്കാനാണല്ലോ പക്ഷേ അള്ളാഹു സുബാന തല മായ കുലുന ഫി ബുത്തൂനിഹിം ഫി ബുദ്ധുനിഹിം എന്നിവിടെ എടുത്തു പറഞ്ഞു അതെന്തുകൊണ്ട് അവർ തങ്ങളിലേക്ക് തിന്ന് നിറക്കുകയാണ് എന്നുള്ളത് തീർച്ചപ്പെടുത്താനാണ് ഇങ്ങനെ പറഞ്ഞത് അറബി ഭാഷയിൽ ആ കേരള കുലു എന്നത് ദുർവ്യയം ചെയ്യുക അപ്രകാരം നശിപ്പിക്കുക എന്ന അർത്ഥത്തിലൊക്കെ പ്രയോഗിക്കും ചിലര് ഭാഷാ ദുക്കളിൽ കാണാം അഖല ഫുലാനുൻ മാലഹു ഒരു വ്യക്തി അവൻ്റെ സ്വത്ത് ദുർവ്യയം ചെയ്തു എന്ന അർത്ഥത്തിൽ വിശുദ്ധ ഖുർആാനിൽ തന്നെ പറഞ്ഞില്ലേ ഹത്തുർബാൻ ഇൻ തെ കുൽ ഹുന്നാർ ഞങ്ങൾക്കൊരു കുർബാൻ കൊണ്ടുവരുന്നത് വരെ ആ കുർബാനെ തെ കുൽ ഹുന്നാർ നരകത്തി കത്തിച്ചാമ്പലാക്കുന്നത് വരെ എന്ന് പറഞ്ഞില്ലേ അവിടെ തെക്കുലു ഇന്നൽ ഹസദ എ ഖുലുൽ ഹസനത് കുലുന്നാറു അൽ ഹ എന്ന് പറയേ അസൂയ സൽപ്രവർത്തികളെ നശിപ്പിക്കും തീ വിറകിനെ കത്തിച്ച് തീർക്കുന്നത് പോലെ അപ്പോൾ ഈ അക്കല എന്നുള്ളത് തിന്നിറക്കുക എന്നുള്ള അർത്ഥത്തിൽ അല്ലാതെയും പ്രയോഗിക്കും ഇവിടെ ഈ ഒരു കുറ്റകൃത്യം ചെയ്യുന്നവർ വേദത്തിൽ അവതീർണമായ യാഥാർത്ഥ്യങ്ങളെ തമസ്കരിച്ച് തുച്ഛമായ ഭൗതികത കൊള്ളുന്നവർ അവർ നരകത്തീനെ അവരുടെ വയറുകളിൽ തിന്നിറക്കുകയാണ് ചെയ്യുന്നത് എന്ന് വായിക്കാനാണ് ഫീബുത്തുനിഹിം എന്ന് പറഞ്ഞത് അത് അവർ തിന്നുക തന്നെ ചെയ്യും അവരുടെ ഉദരങ്ങളിൽ അത് ചെലുത്തുക തന്നെ ചെയ്യും എന്ന് വായിക്കാനാണ് ഫീബുത്തുനിഹിം എന്നുള്ളത് ഇവിടെ അള്ളാഹുസുഹാനുവത്താല പ്രയോഗിച്ചത് അപ്രകാരം പണ്ഡിതന്മാർ പറയുന്നത് ഉലായികമായ കുലൂന ഫി ബുത്തുനിഹിം ഇല്ലന്നാർ ഇതുപോലത്തെ പ്രയോഗങ്ങൾ വേറെയും നമുക്ക് കാണാം അള്ളാഹു സുബാന തല മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞ പ്രയോഗങ്ങൾ സുഹത്തു നിസായിൽ പറഞ്ഞില്ലേ ഇന്ന ലദീന അമ്മാലിൻ ഇന്നമായ കുലൂന ഫി ബുതൂനിസ്ലൗസീറ എന്ന് അനാഥകളുടെ സ്വത്ത് അന്യായമായി തിന്നുന്നവർ ഇന്നമായ കുലൂന ഫി ബുത്തൂനി ഹിംനാറ അവരുടെ വയറുകളിൽ അവർ തിന്നു നിറക്കുന്നത് എന്ന് ഇപ്പോൾ അവർ തിന്നത് ഭൗതികമായ തുച്ഛമായ അന്യായമായ ചില വസ്തുവകകളും ഭക്ഷ്യവസ്തുക്കളുമാണെങ്കിലും അത് നരകത്തെ നരകത്തിയിനെ അനന്തരമാക്കും അല്ലെങ്കിൽ അത് നാളെ നരകാഗ്നിയിൽ തീയായി പരിണമിക്കും എന്നുള്ള അപായ അറിയിപ്പാണിത് ഹദീസിൽ കാണാം മൻഷരി ബഫി ഇന ഇമ്മിൻ ഫൈൻ എംമായ യു ജർജി നാറ ജഹന്നം സ്വർണ്ണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രത്തിൽ പാനം ചെയ്യുന്നവർ തങ്ങളുടെ വയറിലേക്ക് കുടിച്ചിറക്കുന്നത് ജഹന്നമാണ് എന്നാണ് ജഹന്നമിൻ്റെ തീനയാണ് എന്നാണ് ഇതാണ് ഇവിടെ ഈ പ്രയോഗം മനസ്സിലാക്കുമ്പോൾ പണ്ഡിതന്മാർ അതിൽ ഉണർത്തുന്ന ഒരു വിഷയം ഇത് നാളെ അവിടെ നടക്കാനുള്ള ശിക്ഷാമുറയാണ് അതവിടെ നടക്കും എന്ന് തീർപ്പാക്കാനും ഇവിടെ നേടുന്ന കേവല ഭൗതികതകൾ അതിൻ്റെ സുഖവും ആസ്വാദനവും നശ്വരമാണ് അനശ്വരതയിൽ ശാശ്വതമായി അത് തീയാണ് എന്ന് വായിക്കാനാണ് ഈ പ്രയോഗം നബി നബ്സലാ അല്ലി സല്ലാമാങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ അൻസാരികളിൽപ്പെട്ട രണ്ട് വ്യക്തികൾ വിശുദ്ധ മദീനയിൽ ഒരു സ്വത്ത് തർക്കത്തിൽ വരികയുണ്ടായി അല്പം ഭൂമിക്ക് വേണ്ടി രണ്ടാളും തർക്കിക്കുകയാണ് രണ്ടാളുടെ പക്കലും വ്യക്തമായ രേഖയില്ല ഇത് തൻ്റേതാണെന്ന് സ്ഥാപിക്കാൻ നബ്സ് അലൈ സ്വല തങ്ങൾ വാദിയെയും പ്രതിയെയും കേട്ടതിന് ശേഷം അവർക്ക് പറഞ്ഞു കൊടുത്തു ഇന്ന മനബറുൻ ഞാനൊരു മനുഷ്യൻ മാത്രമാണ് വൈ ഇന്നും തഹ്തസിമൂന ഇലൈ നിങ്ങൾ എന്നോട് തർക്കിച്ചു വരുന്നു ഫലബാൽ നിങ്ങളിൽ ചിലർ ചിലരേക്കാൾ വാദത്തിൽ സാമർത്ഥ്യമുള്ളവനും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പ്രാപ്തനുമായിരിക്കും ഫഹ്സിഹു അനഹു സാദിഖ് ഞാൻ അയാളെക്കുറിച്ച് വിചാരിക്കും അയാൾ സത്യവാനാണെന്ന് അങ്ങനെ ഫാഹുദി ലഹു അലഹ വിസ്മ ഞാൻ കേൾക്കുന്നതനുസരിച്ച് ഞാൻ അയാൾക്ക് വിധിക്കും പക്ഷേ അലൈഹി വസല്ലം തങ്ങളെ അനുബന്ധം പറഞ്ഞു ഫമൻ ഖദൈതു ലഹു മിൻ ഹഖി അഖീഹി ഹിഷയ് ആർക്കെങ്കിലും ഞാൻ തൻ്റെ സഹോദരൻ്റെ വല്ലതുമാണ് വിധിച്ച് നൽകുന്നത് എങ്കിൽ വി കൗലിഹി അവൻ്റെ വാക്കുകേട്ട് ഫൈൻ അമ്മ അഹത്തൌലഹു ഞാൻ ഞാനവന് വിധിച്ച് മുറിച്ച് നൽകുന്നത് കിത്താത്തമ്മിനന്നാർ നരകത്തിൽ നിന്നുള്ള നരകത്തീൻ്റെ ഒരു കഷ്ണമാണ് ഫല്യ ഉഹുദുഹ ഔഫല്യ ത്രുക്കുഹ അതിനാൽ അയാളത് സ്വീകരിക്കട്ടെ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കട്ടെ എന്ന് നബ്സല്ലാ അലൈവ് സ്വലാത്തങ്ങൾ പറഞ്ഞു എന്നാണ് നിസ്സലുസലാമാങ്ങൾ പറഞ്ഞതോടുകൂടി രണ്ടാളും കരഞ്ഞു ഓരോരുത്തരും അവരനോട് പറഞ്ഞു ഹക്കീലഖ് എൻ്റെ വിഹിതം അത് നിനക്കുള്ളതാണ് നീ എടുത്തോ എന്ന് ഏതായാലും നഫ്സല് അല്ലാസ്ലമാങ്ങൾ പിന്നീട് അവരെ അനുനയത്തിൽ വിഷയം പരിഹരിച്ച് വിടുകയുണ്ടായി എന്നുള്ളത് ചരിത്രം ഇവിടെ വിഷയം ഇവിടെ ദുനിയാവിൽ നിഫ്സല് അഹ് അലൈഹി സ്വലമാത്തങ്ങളത് വാദം കേട്ട് വിഹിതിച്ച് നൽകുമ്പോൾ ആ നൽകുന്നത് അന്യായമാണെങ്കിൽ അത് ക്രിത്രാത്തമ്യനന്നാർ തീയിൽ നിന്നുള്ളൊരു കഷ്ണമാണ് വിധിച്ച് നൽകുന്നത് എന്നാണ് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇപ്പോൾ അത് തീയല്ല പക്ഷേ അത് പരലോകത്ത് തീയായി മാറും അത് തീയായി കത്തുകയും ചെയ്യും എന്നുള്ളതാണ് ആ ആശയത്തിലാണ് ഇതുപോലത്തെ പ്രയോഗങ്ങൾ മായ കുലൂനഫി ബുത്തൂനിഹിം ഇല്ലന്നാർ എന്നുള്ള പ്രയോഗമെന്ന് പ്രാമാണികർ വിശദീകരിച്ചിട്ടുണ്ട് അടുത്ത അറിയിപ്പ് അപായമുന്നറിയിപ്പ് വലായു കല്ലി യൗമൽ മെൽക്കിയാമ എന്നുള്ളതാണ് വലായു കല്ലി മുഹും അവരോട് സംസാരിക്കുകയുമില്ല അള്ളാഹു അള്ളാഹു യൗമൽ മെൽക്കിയാമ അന്ത്യനാളിൽ എന്നുള്ളതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത് ഇത്തരം അന്യായങ്ങൾ ചെയ്തവർ അല്ലെങ്കിൽ ഈ അന്യായം ചെയ്തവർ അള്ളാഹു അവതരിപ്പിച്ചതിനെ പൂഴ്ത്തുകയും തുച്ഛമായ അത് പകരം കൊള്ളുകയും ചെയ്ത ആളുകൾ അവരുടെ വിഷയത്തിലെ രണ്ടാമത്തെ പ്രസ്താവനയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ അത്തരക്കാരോട് അള്ളാഹു സുഹാനു താല അന്ത്യനാളിൽ സംസാരിക്കുകയേ ഇല്ല എന്നുള്ളതാണ് ഈ സംസാരം കൊണ്ടുള്ള ഉദ്ദേശം എന്താണ് തീരെ സംസാരിക്കുകയില്ല എന്നുള്ളതാണോ അതല്ല ചില നിർണിത സംസാരങ്ങൾ അവർക്ക് നേരെ ഇല്ല എന്നുള്ളതാണോ ചില തഫ്സീറുകളിൽ കാണാം മുത്തലഖ് ഉൽ ഖലാം ഇവിടെ ഉദ്ദേശമല്ല തീരെ സംസാരിക്കുക എന്നുള്ളത് ഉദ്ദേശമല്ല പിന്നെയോ ചില നിർണിത സംസാരങ്ങൾ അൽ കലാമുൽ ഉൽ അതാണ് ഇവിടെ ഉദ്ദേശം എന്നാണ് കാരണം ഭാവികളോട് മൊത്തത്തിൽ അള്ളാഹു സുബാനവത്താല സംസാരിക്കുമെന്ന് വിശുദ്ധ ഖുറാനുണ്ടല്ലോ ഫോർ റബ്ബിഖ് അലൻ അജ്മഅീൻ എന്ന അള്ളാഹ് പറഞ്ഞില്ലേ താങ്കളുടെ റബ്ബാണ് സത്യം അവരോടെല്ലാവരോടും നാം ചോദിക്കുക തന്നെ ചെയ്യും വലന അലദീന ഉർസില ഇലഹിം റസൂലുമാർ നിയോഗിക്കപ്പെട്ടവർ അവരോടൊക്കെ നാം ചോദിക്കും എന്ന് അള്ളാഹു ഹുസ്ബൻ തല പറഞ്ഞില്ലേ അതേപോലെ നരകത്തിൽ തള്ളപ്പെട്ടവർ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ അഴുതുപില്ല ഇഹ് സ ഊഫീ ഹലാത്തു കല്ലിമൂൻ അള്ളാഹു പറയില്ലേ നരകത്തിയിൽ നിങ്ങൾ പതിതരായി നിന്നയരായി കഴിയുക എന്നോട് സംസാരിക്കരുത് എന്ന് അപ്പോൾ മുത്തലക്കുൽ കലാം തീരെ സംസാരിക്കുകയില്ല എന്നുള്ളതല്ല പ്രത്യുത ചില സംസാരങ്ങൾ അത് ഇവരോടുണ്ടാകില്ല എന്നുള്ളതാണ് അപ്പോൾ ഏതാണ് ആ സംസാരം ലാ യുക്കല്യമുഹും തെഖ്ലി മരീദൻ തൃപ്തിയോടു കൂടിയുള്ള അള്ളാൻ്റെ സംസാരം അത് ഇവർക്ക് നേരെ ഉണ്ടാവില്ല എന്നുള്ളതാണ് ലാ യുക്കല്യമുഹും കലാം അഹൈരിന് വ വ വെഹയ്യത്തിൻ നല്ല രീതിയിലുള്ള സ്വാഗതമോതിയുള്ള അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള സംസാരം അത് ഇവർക്ക് നേരെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് അള്ളാഹുസുബാനു വത്താല അങ്ങനെ സംസാരിക്കുന്നവർ അന്ത്യനാളിലുണ്ട് അഭിവാദ്യം അർപ്പിച്ച് സ്വാഗതമോദി സ്വീകരിച്ച് നന്മകൾ നേർന്ന് സംസാരിക്കുന്നവർ അന്ത്യനാളിലുണ്ട് അവർ വിശ്വാസികളാണ് അവർ സത്യസന്ധരാണ് അവർ സന്മാർഗികളാണ് അവർ പരിഗണിക്കപ്പെടും എന്നാൽ ഇക്കൂട്ടർ വിഗണിക്കപ്പെടും ഇതാണ് ഉദ്ദേശം സലി സ്വലമാതകൾ പറഞ്ഞില്ലേ സ്വർഗാർഹർ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബാന തല സ്വർഗാർഹരോട് ചോദിക്കുമെന്നാണ് തുരീതു നശെ എന്ന അസീദും നിങ്ങൾക്ക് ഞാൻ ഇനിയും കൂടുതൽ അനുഗ്രഹങ്ങൾ തരാൻ സ്വർഗീയ സുഖങ്ങൾ തരാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അപ്പോൾ സ്വർഗാർഹർ അലം തുബ്യൂജു ഹന അലം തുൽ നൽ തുന്നാർ എന്നള്ളാവിനോട് പറയുമെന്നാണ് ഞങ്ങളുടെ മുഖം നീ വെളുപ്പിച്ചില്ലേ പ്രസന്നമാക്കിയില്ലേ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തില്ലേ ഇങ്ങനെ അള്ളാഹുസ്ബാനത്താല സ്വർഗവാസികളോട് ചോദിക്കുന്നത് സ്വർഗവാസികൾ പ്രതികരിക്കുന്നത് ചില നിവേദനങ്ങളിൽ കാണാം യാ അഹ്ലൽ ജന്ന സ്വർഗവാസികളെ അപ്പോൾ സ്വർഗവാസികൾ ലബൈ കറബന വസൈഖ് അള്ളഹാനോട് പ്രതികരിക്കുകയാണ് അള്ളാഹ്ക്ക് ഉത്തരം നൽകുകയാണ് അപ്പോൾ അള്ളാഹു ഹുസ്ബൻ ഹൽ ഹൽറീത്തും നിങ്ങൾ പ്രീതിപ്പെട്ടോ തൃപ്തിപ്പെട്ടോ അപ്പോൾ സ്വർഗ്ഗവാസികൾ വമ ലൈ മാലം മലം തുഹദം മിൻ ഞങ്ങൾ അങ്ങനെ തൃപ്തിപ്പെടാതിരിക്കും നിൻ്റെ പടപ്പുകളിൽ ആർക്കും നൽകാത്തത്ര നീ ഞങ്ങൾക്ക് കനിഞ്ഞില്ലേ അപ്പോൾ അള്ളാഹ് ഹുസ്ബൻ താലാ അനെ ഉറുത്തീക്കും അനെ ഉൾത്തിക്കും അഫ്ബല മിൻ ദാലിഖ് എന്നാൽ നിങ്ങൾക്ക് നൽകിയതിനേക്കാൾ ശ്രേഷ്ഠമായത് ഉത്തമമായത് ഞാനിതാ നിങ്ങൾക്ക് കനിയുന്നു തരുന്നു എന്ന് പറയും അപ്പോൾ സ്വർഗവാസികൾ ഈ അറബ് വായുഷെ ഇൻ അഫ്ദലു മിൻ ദാലിഖ് ഇതിനേക്കാൾ ശ്രേഷ്ഠമായത് ഇനി എന്താണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു സുബാന തല പറയുമെന്നാണ് ഫല അസഹതു അലൈക്കും എൻ്റെ തൃപ്തി ഞാനിതാ നിങ്ങളിൽ അവതരിപ്പിക്കുന്നു ഇതിനപ്പുറം ഒരിക്കലും എൻ്റെ കോപം നിങ്ങൾക്ക് നേരെ ഉണ്ടാവുകയില്ല ഇങ്ങനെ അള്ളാഹു സുബാനുവതാല ഫരലോകത്ത് നന്മയുടെ വർത്തമാനങ്ങൾ പറയുന്നവർ അതേപോലെ സലാമും കൗലം റബ്ബിർ റഹീം റഹീമായ റബ്ബിൻ്റെ സലാം മോദൽ ഇങ്ങനെയൊക്കെ നമ്മൾ വിശുദ്ധ ഖുർആാനിൽ അള്ളാഹുവിൻ്റെ സംസാരം പരലോകത്ത് ചിലർക്ക് നേരെ അള്ളാഹു വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള സംസാരങ്ങൾ പലതുണ്ട് അവിടെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് നേരെ എന്നാൽ ഇക്കൂട്ടർ ആ ആഗണത്തിൽപ്പെടുന്നവരല്ല ഇവർ കൊടിയ കുറ്റം പേറിയവരാണ് വലിയ തിന്മ ചെയ്തവരാണ് അതുകൊണ്ട് തന്നെ അവരോട് അള്ളാഹു സംസാരിക്കുമ്പോൾ ഇവരോട് അള്ളാഹുസുബ് ഹാനുവ താല അവധമുള്ള സംസാരം നടത്തുകയില്ല അള്ളാഹുവിൽ നിന്നുള്ള നന്മയുടെയും സ്വീകരണത്തിൻ്റെയും തൃപ്തിയുടെയും സംസാരം അതാണ് വലായു കല്ലി മുഹുമുല്ലാഹു യു മൽ അന്ത്യനാളിൽ അള്ളാഹുസുബ് ഹാനുവ താല അവരോട് സംസാരിക്കുകയുമില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഒപ്പം ഒരാൾ ഒരാളോട് സംസാരം വെടിയൽ എപ്പോഴാണ് ഞാൻ നിന്നോട് ഇനി മിണ്ടൂല്ല എന്ന് പറയൽ എപ്പോഴാണ് അയാളോട് അരിശം മൂക്കുമ്പോഴാണ് ദേഷ്യം കഠിനമാകുമ്പോഴാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നില്ലേ ഒരിക്കൽ അബ്ദുല്ലാ ഇബിൻ ഉമർ റതി അള്ളാഹു തലാൻഹൂൻ ഒരു ഹദീസ് ഹദീസുദ്ധരിച്ചു ലാത്തബ്നൗ അസ അമിൻ അൽ ഖുറൂജി ജിയിൽ അൽ മസാജിദ് ബില്ലയിൽ രാത്രി സമയങ്ങളിൽ സ്ത്രീകൾ മസ്ജിദുകളിലേക്ക് പോകുന്നത് നിങ്ങൾ തടുക്കരുതേ എന്ന് അപ്പോൾ അബ്ദുലാബിനു ഈ ഹദീസ് പറഞ്ഞപ്പോൾ അബ്ദാഹിബിനുറിൻ്റെ മകൻ ഒരു മകൻ പറഞ്ഞു അള്ളാഹി ലംനുൻ അള്ളാഹു ആണ് ഞങ്ങൾ സ്ത്രീകളെ തടയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ആ ഹദീസിൽ കാണാം ഫഹാബിബ അബ്ദുല്ലാഹുബൻ ഷതീദൻ ഉമർ അതിശക്തമായി കോപിച്ച് ഉദ്ദേശ്യപ്പെട്ടു അങ്ങനെ ഫഹ്ബൽ അലൈഹി ആ മകന് നേരെ ചെന്നു ഫല തൊമ്മസുഹു നെഞ്ചിൽ അടിച്ചു വസബ്ബഹു സബ്ബൻ ഷെയ്യൻ നന്നായി ശകാരിച്ചു എന്നിട്ട് ആ ഹദീസിൽ എൻ്റെ അതിന് സംഭവത്തിൻ്റെ അവസാനത്തിൽ കാണാം ഫമാ കല്ലമ ഹു അബ്ദുള്ള ഹത്താത്ത എന്നാണ് ആ മകൻ മരിക്കുന്നത് വരെ അബ്ദുള്ള അബ്ദിനറായ ആ മകനോട് സംസാരിച്ചിട്ടില്ല എന്ന് അവിടെ സംസാരിച്ചില്ല എന്തേ കാരണം അള്ളഹാൻ്റെ റസൂൽ സല അലിസ്ലമാഅത്തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചതിലുള്ള ദേഷ്യം കാരണത്താൽ അബ്ദുള്ള ഇവിനു മുഹഫ് അലൽ മുനി ഒരിക്കൽ ഒരു വ്യക്തി ഇങ്ങനെ കല്ല് മുടിച്ചെറിയുന്നത് കണ്ട് ഇങ്ങനെ കല്ല് വിരലിനിടയിൽ ചെറുവിരലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുടിച്ചെറിയുക അതിനാണ് ഹദ്ഫ് എന്ന അറബി ഭാഷയിൽ പറയാം അങ്ങനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ല് അലക്ഷ്യമായി ചെല്ലും എന്നിട്ട് ആളുകളുടെ മേത്ത് കൊള്ളും പ്രയാസങ്ങളുണ്ടാവും അതുകൊണ്ട് തന്നെ റസൂൾ അള്ളഹിസ്ലാ അത് വിലക്കിയിട്ടുണ്ട് ഈ വ്യക്തി ഇങ്ങനെ എറിയുന്നത് കണ്ടപ്പോൾ അബ്ദുൽ വായ്പിന് മുഖഫ് അൽ മു മുസനി പറഞ്ഞു റസൂൽ സലഹു അലൈഹി വസ്ലം ഇങ്ങനെ ഈ ഹദഫ് വിരോധിച്ചിട്ടുണ്ട് പറഞ്ഞു ഇന്നഹു നബലങ്ങനെ പറഞ്ഞിട്ട് അതു ഒരു വേട്ടമൃഗത്തെ കൊല്ലാനോ അല്ലെങ്കിൽ യുദ്ധമാണെങ്കിൽ ഒരു ശത്രുവിനെ ഹനിക്കാനോ പര്യാപ്തമെല്ലാം ഇങ്ങനെ വിരലുകൾക്കിടയിൽ കല്ല് വെച്ച് എറിയുക എന്നുള്ളത് അതുകൊണ്ട് എന്താ ഉണ്ടാകുക വൈനൌ എഫ് കൌൽ ഐൻ ഒക്സുറുസിൻ മനുഷ്യമാരുടെ കണ്ണ് പോക്കും മനുഷ്യന്മാരുടെ പൊല്ല് തകർക്കും പൊട്ടിക്കും അതേ അതുകൊണ്ട് കാര്യമുള്ളൂ അല്ലെങ്കിൽ അതേ അതുകൊണ്ട് സംഭവിക്കൂ അതുകൊണ്ട് ഇങ്ങനെ എറിയുന്നത് റസൂൽ അള്ളി സ്വലാസ്ലാം തങ്ങൾ വിരോധിച്ചിരിക്കുന്നു എന്ന് അബ്ദുള്ള അൽമുസനി ഈ വ്യക്തിയോട് പറഞ്ഞപ്പോൾ ഈ വ്യക്തിയെ അതിന് മൈൻഡാക്കാതെ പിന്നെയും ഇങ്ങനെ എറിയാൻ തുടങ്ങി അപ്പോൾ അബ്ദുലബിനു മുഹഫൽ അൽമുസനി അള്ളസൂൽ സ്ലാത്ത് വിരോധിച്ചു എന്ന് ഞാൻ നിന്നോട് പറയാ എന്നിട്ട് വീണ്ടും അന്നക്കെ തഹ്റീഫ് നീ ഇങ്ങനെ മുടിച്ച് എറിയുകയാണോ ലാമുക്കൻ ഒരിക്കലും ഞാൻ നിന്നോട് മിണ്ടൂല്ല എന്ന് പറഞ്ഞു എന്നാണ് അബ്ലാഹിൻ മുഹഫലൻ അൽമുസനിയുടെ ഒരു ബന്ധുവായിരുന്നു എന്നാണ് ഞാനിന്നീ ഇനിയും ഒരു വീട്ടിൽ അന്തി ഉറങ്ങൂല ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ അന്തി ഉറങ്ങൂല നിൻ്റെ ജനാസയിൽ ഞാൻ സംബന്ധിക്കൂല ഒരിക്കൽ ഞാൻ നിന്നോട് മിണ്ടൂല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ഹദീസിൽ കാണാം ഇവിടെ ഞാനിത് കൊണ്ടുവന്നത് എന്തേ മിണ്ടൂല്ല എന്തേ മിണ്ടാതിരുന്നത് അദ്ദേഹത്തിനുള്ള ദേഷ്യമാണത് അറിയിക്കുന്നത് ചെയ്ത തെറ്റിൻ്റെ വിഷയത്തിലുള്ള കോപമാണ് അറിയിക്കുന്നത് അതാണ് ഇവിടെയും വിഷയം അള്ളാഹു സുബാനു കല്ലി മുഹുമുല്ലാഹുയുമൽയാമ എന്ന് പറഞ്ഞാൽ ഇക്കൂട്ടർ ചെയ്ത അപരാധം അതിൽ അള്ളാഹു സുബ്ഹാനു വത്താല അവരോട് തികഞ്ഞ കോപത്തിലായിരിക്കും അതിനാൽ അവരോട് അള്ളാഹു സുബ്ഹാനു വാല മിണ്ടൂല്ല എന്നാണ് അള്ളാഹു ഹു സുബാനത്താല ഇവിടെ അറിയിക്കുന്നത് അടുത്ത അള്ളാഹു സുബാൻ താല പറയുന്നത് വലായു സക്കിഹിം അള്ളാഹു അവരെ തെസ്കീയ ചെയ്യുകയുമില്ല എന്നുള്ളതാണ് എന്താണ് അത് അറിയിക്കുന്നത് മൂന്നാമത്തെ അപകട അറിയിപ്പാണിത് പറലോ കോടതിയിൽ അള്ളാഹു സുബ്ഹാനു വത്താല ഇവരുടെ കർമ്മങ്ങൾ നല്ല മനുഷ്യന്മാരുടെ കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കുകയില്ല നല്ല മനുഷ്യന്മാർ അവതരിപ്പിക്കപ്പെടും വിധം അള്ളാഹു സുബ്ഹാനു വത്താല ഇവരെ അവിടെ അവതരിപ്പിക്കുകയില്ല ഇക്കൂട്ടരുടെ അമലുകളെ അള്ളാഹു സുബാനു വത്താല അവിടെ സംസ്കരിക്കുകയില്ല നന്നാക്കുകയില്ല പർലവ് കോടതിയിൽ അങ്ങനെ ഉണ്ടല്ലോ ചില തെറ്റുകളെ അള്ളാഹു സുബാനു വത്താല അവിടെ തിരുത്തും അവിടെ അള്ളാഹു സുബാനു വത്താല പരിഹരിക്കും ഉലായിക യുബദ്ദിൽ ഉള്ളാഹു സയ്യ ആ തിഹിം ഹസനഅത്ത് ചിലരുടെ ചില ചെയ്തികൾ തിന്മകൾ അത് അള്ളാഹു സുബ്ഹാനു വാല നന്മയാക്കി മാറ്റുന്ന വിശേഷമുണ്ട് പർലവ് കോടതിയിൽ വിചാരണയുടെ വേദിയിൽ അള്ളാഹു സുബാന താല ഇവരെയോ ഇവരുടെ ചെയ്തികളെയോ പരലോകോടതിയിൽ സംസ്കരിക്കുകയില്ല അതേപോലെ ഇവരെ അള്ളാഹു സുബ്ഹാനുവ താല പ്രശംസിക്കുകയില്ല പരലോകത്ത് അള്ളാഹു സുബാനുവത്താല ആദരിക്കുക ബഹുമാനിക്കുക അതും അവിടെ പ്രശംസയേകി വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ് അടിയാറുകളെ അങ്ങനെ അള്ളാഹു സുബാനത്താല ആദരിക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ അതൊക്കെ ഇക്കൂട്ടർക്ക് നിഷേധിക്കപ്പെടും എന്നുള്ളതാണ് അന്ത്യനാളിൽ ആളുകൾക്ക് അവതരിക്കും അവരെ സംസ്കരിക്കും പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യും ഒരു ഹദീസിൽ കാണാം ഫയത്തും അള്ളാഹുസുബാന താല ആളുകൾക്ക് പ്രത്യക്ഷപ്പെടും ആളുകൾ അള്ളാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കും അള്ളാഹു അവരോട് പറയും അനല്ലി സദക്തക്കും വഴദി എൻ്റെ വാഗ്ദാനം ഞാനിതാ നിങ്ങളോട് സത്യസന്ധമായി പുലർത്തിയിരിക്കുന്നു വാത്മന്ത് ആലയിക്കും ഞാൻ മത്തി എൻ്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചിരിക്കുന്നു വഹാദ മഹല്ലു കെറാമത്തി ഇതാ എൻ്റെ ആദരവിൻ്റെ ഖെറാമത്തിൻ്റെ ഔദാര്യത്തിൻ്റെ സ്ഥാനം ഫസ് അലൂനി അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കൂ അങ്ങനെ ഫയസ് അലൂനഹുറീത എന്നാണ് ആളുകൾ അള്ളാഹുനോ അള്ളാഹുവിൻ്റെ പ്രീതി ചോദിക്കുമെന്നാണ് അപ്പോൾ ഫയഖുൽ അള്ളാഹു സുസ്ബൻ തല പറയും റിതായ അഹല്ലക്കും ദാരി വ അനാലക്കും കെറാമത്തി എൻ്റെ റിതയാണ് നിങ്ങളെ അഹല്ലക്കും ദാരി എൻ്റെ ഭവനത്തിൽ സ്വർഗത്തിൽ ഇറക്കിയത് വ അനാലക്കും കെറാമത്തി എൻ്റെ കെറാമത്ത് ആദരവ് നിങ്ങൾക്ക് നേടിത്തന്നത് ഫസലൂനി അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ ഫയസ് അലൂനഹു ഹത്തും ഈ ആളുകൾ അവരുടെ ആഗ്രഹങ്ങൾ തീരുവോളം അള്ളാഹ്നോട് ചോദിക്കും ഫൈഫ് തഹ്ലഹുംഷർ എന്നാണ് അപ്പോൾ അള്ളാഹു അവർക്ക് തുറന്ന് നൽകും ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്ര ഒരു കാതും കേട്ടിട്ടില്ലാത്തത്ര ഒരു മനുഷ്യൻ്റെ മനസ്സും രൂപപ്പെടുത്തിയിട്ടില്ലാത്തത്ര അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുർക്ക് തുറക്കും അവർക്ക് തുറക്കപ്പെടും എന്നാണ് പറയുന്നത് നോക്കൂ നിങ്ങൾ ഇത് അള്ളാഹു സുബാനു വത്താല പരലോകത്ത് അന്ത്യനാളിൽ സ്വർഗത്തിൽ ഒരു വിഭാഗങ്ങളെ പുകഴ്ത്തുന്ന വാഴ്ത്തുന്ന സംസ്കരിക്കുന്ന വിഷയമാണ് അപ്പോൾ അള്ളാഹു സുബാനു വത്താലയിൽ നിന്നുള്ള തസ്കിയത്ത് അത് അന്ത്യനാളിലുണ്ട് അത് അള്ളാഹ്ക്ക് വഴിപ്പെട്ടവർക്ക് ഇവിടെ വലായുസക്കി ഹിം ഇപ്പറഞ്ഞ തസ്കിയത്ത് അത് ഈ പാവികൾക്ക് ദോഷികൾക്ക് ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത് വലഹും അദാബുൻ അലീം അവർക്ക് നോവേറ്റിയ ശിക്ഷയും ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത് നാലാമത്തെ ഈ ഭാഗത്തിനുള്ള അപകട മുന്നറിയിപ്പാണ് വലഹും അദാബുൻ അലീം നോവേറ്റുന്ന അദാബ് ശിക്ഷ അത് മാനസികമായും ശാരീരികമായും ഇൻഷാ അല്ല നമുക്ക് ഈ ആയത്തിലേക്ക് ഒന്നുകൂടി വരേണ്ടതുണ്ട് കാരണം ഈ ആയത്തിൻ്റെ ചില വിഷയങ്ങൾ ചരിത്ര പശ്ചാത്തലങ്ങളിൽ നിന്നു കൊണ്ടുവേണം നമുക്ക് ഉൾക്കൊള്ളാൻ എന്തുകൊണ്ടാണ് താല ഈ ഒരു ഗൗരവപ്പെട്ട വിഷയം സുഹൃത്തുൽ ബക്കറയുടെ ഈ കോർവയിൽ കൊണ്ടുവന്നത് ഇത്രയും അപകടങ്ങളെ അപായങ്ങളെ അറിയിച്ചത് ചരിത്രം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമുക്കതൊക്കെ മനസ്സിലാക്കുവാനുള്ളത് ഈ ആയത്തിൻ്റെ ചില വിഷയങ്ങളും വിധികളും ചരിത്രങ്ങളും അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടർന്ന് പഠിക്കാം ഇതിനില്ല السلام عليكم ورحمه الله وبركاته